Kerala state electricity licensing ബോർഡിൻ്റെ electrical supervisor licence, wireman permit, wireman apprenticeship registration ഇങ്ങനത്തെയുള്ള ആപ്ലിക്കേഷൻസ് എല്ലാം ഇപ്പോൾ സംരക്ഷ ആപ്പ് വഴി ആക്കിയിരിക്കുന്നത് നിങ്ങൾ അറിഞ്ഞു കാണും. ഇപ്പോൾ സംരക്ഷ ആപ്പ് വഴി മാത്രമാണ് ആപ്ലിക്കേഷനുകൾ അക്സെപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ സംരക്ഷ ആപ്പ് വഴി നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കണമെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഫോണിൽ അത് പ്ലേ സ്റ്റോറിൽ സംരക്ഷ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുക. ഈ സ്പെല്ലിംഗ് തന്നെ വെച്ചിട്ട് സെർച്ച് ചെയ്യുക. എന്നിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആണ് ഫസ്റ്റ് ഓപ്പൺ ആവുക. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ ആദ്യമേ തന്നെ നമ്മളതിന് സൈനപ്പ് ചെയ്യണം. അപ്പോൾ സൈനപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ആയിരിക്കും ക്ലിക്ക് ചെയ്യേണ്ടത്. അതിൻ്റെ അകത്ത് നമ്മുടെ നെയിം, ഫോൺ നമ്പർ ഇങ്ങനെ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുക. പാസ്വേഡ് നമ്മളൊരു പാസ്വേഡ് കൊടുക്കുക, കൺഫേം ചെയ്യുക. ഇങ്ങനെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു, മെയിൽ ID കൊടുത്തു, ഫോൺ നമ്പർ കൊടുത്തു, പാസ്വേഡ് കൊടുത്തു. പാസ്വേഡ് നമ്മൾ ഓർത്തിരിക്കണം. പിന്നെ നമ്മൾ ലോഗിൻ ചെയ്യേണ്ടത് ഈ പാസ്വേഡ് ഉപയോഗിച്ചിട്ടാണ്. അതുപോലെ നമ്മുടെ ഫോൺ നമ്പർ ഇവിടെ വേരിഫിക്കേഷനും ഉണ്ട്. OTP വഴി ഫോൺ നമ്പർ വെരിഫൈ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഫോൺ നമ്പർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഫോൺ നമ്പർ വേണം കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതെല്ലാം കൊടുത്തിട്ട് ആപ്ലിക്കേഷൻ കണ്ടിന്യൂ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മൊബൈലിലേക്ക് ഒരു OTP വരും. ആ OTP ഇവിടെ അടിച്ചു കൊടുക്കുക. OTP type ചെയ്തതിന് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അന്നേരം നമ്മൾ ലോഗിൻ വിൻഡോയിലേക്ക് പോകും. അപ്പോൾ നമ്മൾ ഫോൺ നമ്പർ തന്നെയാണ് നമ്മുടെ യൂസർ ID ആയിട്ട് യൂസ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ആദ്യം കൊടുത്ത പാസ്വേഡും യൂസ് ചെയ്ത് നമുക്ക് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സ്ക്രീനായിരിക്കും നമുക്ക് കിട്ടുക. ഇതിൻ്റെ അത് ക്ലിക്ക് here to apply എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിവിധ ആപ്ലിക്കേഷൻസുകൾ കൊടുക്കാനുള്ള ഓപ്ഷൻസ് കാണാം. Wireman apprentice, wireman exemption category, electricity worker, supervisor grade A, grade B, C grade contractor, cinema operator, അങ്ങനെ പല ആപ്ലിക്കേഷൻസുകൾ കൊടുക്കാനുള്ള ഓപ്ഷൻസ് കാണാം. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ വയർമാൻ അപ്രൻറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡിപ്ലോമയോ ബിടെക്കോ ITIയോ ഇല്ലാത്തവർക്ക് വയർമാൻ പെർമിറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ് വയർമാൻ അപ്രൻറ്റീസ് രജിസ്ട്രേഷൻ. അതിന് ലൈസൻസ്ഡ് കോൺട്രാക്റ്റിൻ്റെ കീഴിൽ നമ്മളൊരു വർഷത്തെ അപ്രൻറ്റീസ്ഷിപ്പ് ട്രെയിനി ആയിട്ട് നമ്മൾ ജോലി ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഡിക്ലറേഷനും എല്ലാം കൊടുക്കണം. അപ്പോൾ അങ്ങനെ ലൈസൻസ്ഡ് കോൺട്രാക്റ്റ് കീഴിൽ അപ്രൻറ്റീസ്ഷിപ്പ് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ഓപ്ഷനാണിത്, application for wireman apprentice. Then wireman exemption category എന്ന് പറഞ്ഞാൽ ITI diploma electrical ഉള്ളവർക്ക് റിട്ടേൺ എക്സാം ഇല്ല. അപ്പോൾ ഇതിന് നമുക്ക് വയർമാൻ്റെ എക്സാം അപ്രൻറ്റീസ്ഷിപ്പ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഒരു വർഷത്തെ അപ്രൻറ്റീസ്ഷിപ്പ് കംപ്ലീറ്റ് ചെയ്ത് വയർമാൻ്റെ റിട്ടേൺ എക്സാം തിയറി എക്സാം ഉണ്ട്. തിയറി എക്സാം അറ്റൻഡ് ചെയ്യണം. അതിനുശേഷം പ്രാക്ടിക്കലും അറ്റൻഡ് ചെയ്യണം. പക്ഷേ നമ്മൾ ITI diploma ഉണ്ടെങ്കിൽ ഇങ്ങനെ എക്സാം അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ചെറിയ ഇൻ്റർവ്യൂ ആണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാണ് എക്സംഷൻ കാറ്റഗറി എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് സൂപ്പർവൈസർ എക്സംഷൻ കാറ്റഗറി. നമ്മൾ ഡിപ്ലോമയോ ബിടെക്കോ ഇലക്ട്രിക്കലുള്ളവർക്ക് സൂപ്പർവൈസർ ലൈസൻസിന് ഇൻ്റർവ്യൂ ആണ് ഉണ്ടാവുക, റിട്ടേൺ എക്സാം ഉണ്ടാവില്ല. ഇപ്പോൾ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ നമ്മളത് സിമ്പിളാണെന്ന് വിചാരിക്കരുത്. നമുക്കൊരു ലോഡ് ഡീറ്റെയിൽസ് തരുവാണ് ചെയ്യുന്നത്. ആ ലോഡ് ഒരു ഇൻഡസ്ട്രിയുടെ ലോഡായിരിക്കും തരുന്നത്, മോട്ടോർ ലോഡുകൾ. അത് ഇൻഡസ്ട്രി നമ്മൾ ഒരു 1.5 hour ടൈമും കൊണ്ട് അതിൻ്റെ കംപ്ലീറ്റ് ഡിസൈനും ചെയ്യണം, കാൽക്കുലേഷനും എല്ലാം ചെയ്ത് അതിൻ്റെ മെയിൻ സ്കീമുകളും സബ് സ്കീമുകളും എർത്തിങ് കാൽക്കുലേഷനും ബാക്കി APFC പാനലുകളും ചേഞ്ച് ഓവർ സിസ്റ്റംസും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടെ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ടും സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെ റൂളുകളും അനുസരിച്ചിട്ട് നമ്മൾ ആ ഇൻഡസ്ട്രിയുടെ സ്കീമും കാൽക്കുലേഷനും എല്ലാം ചെയ്ത് കാണിച്ചു കൊടുക്കണം. ആ പ്രോസസ്സിനെയാണ് ഇൻ്റർവ്യൂ എന്ന് പറയുന്നത്. ഇപ്പോൾ പല ആളുകളും തെറ്റിദ്ധരിക്കുന്ന ഒരു ഇതാണ് ഇൻ്റർവ്യൂ എന്ന് പറയുമ്പോൾ ഒരു ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ മാത്രമായിരിക്കും ഉണ്ടാവുക എന്നുള്ളത്. അങ്ങനെയല്ല, നമുക്കൊരു ഇൻഡസ്ട്രിയുടെ ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ സ്കീമും കാൽക്കുലേഷനും ചെയ്ത് കാണിച്ചു കൊടുക്കണം. അതിനെ ബേസ് ചെയ്തിട്ടുള്ള കോഴ്സ് വൈവയും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഏത് ആപ്ലിക്കേഷനാണ് കൊടുക്കണേ അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മളിവിടെ സൂപ്പർവൈസർ ഗ്രേഡ് എയുടെ ആപ്ലിക്കേഷനാണ് കാണിക്കുന്നത്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു വിൻഡോയിൽ ഓപ്പൺ ആവും. നമ്മുടെ ഡീറ്റെയിൽസ് കൊടുക്കുക, district, date of birth, age, general education, technical qualification, നമ്മൾ പഠിച്ച സ്ഥാപനത്തിൻ്റെ പേര്, വിലാസം, അതുപോലെ തന്നെ നമ്മുടെ എക്സ്പീരിയൻസ് ഡീറ്റെയിൽസുകൾ, അവിടുത്തെ ഡെസ്റ്റിനേഷൻ, അവിടുത്തെ വർക്ക് ചെയ്ത പീരീഡ്, ഇതെല്ലാം നമുക്ക് ഒന്നിലധികം കമ്പനികളിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ആഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഏതൊക്കെ കമ്പനികളുടെ ഡീറ്റെയിൽസ് ആണോ നമ്മളിവിടെ കൊടുക്കുന്നത് അതിൻ്റെ എല്ലാം എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നമ്മളിവിടെ അറ്റാച്ച് ചെയ്യണം. അതുപോലെ നമുക്ക് ബാക്കി ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ, നമ്മൾ ഡിപ്ലോമ ബിടെക്കോ ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റുകൾ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് അപ്ലോഡ് ചെയ്യണം. അതുപോലെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂവ് ചെയ്യാനുള്ള സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ്, അങ്ങനത്തെ എല്ലാ സോഫ്റ്റ് കോപ്പീസും നമ്മളിവിടെ അറ്റാച്ച് ഡോക്യുമെൻറ്റ്സ് വഴി അറ്റാച്ച് ചെയ്യണം. നമ്മൾ ചെയ്ത അറ്റാച്ച് ചെയ്യുന്ന അങ്ങനെ നമ്മുടെ സിഗ്നേച്ചർ ചെയ്യാനുണ്ട്. അപ്പോൾ അതെല്ലാം ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമുക്കിങ്ങനെ അതിൻ്റെ അകത്ത് വിൻഡോയിൽ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതെല്ലാം അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ പ്രിവ്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം ഓക്കെ ആണോ എന്ന് ഒന്നും കൂടെ ചെക്ക് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഈ ടിക്ക് ബട്ടണിൽ ഡിക്ലറേഷൻ, സെൽഫ് ഡിക്ലറേഷൻ ഫോം ഉണ്ട്, അതിൻ്റെ ഈ സ്ക്വയറിൽ ടിക്ക് ചെയ്യുക. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ സബ്മിഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു പേയ്മെൻറ്റ് ഗേറ്റ് വേയിലേക്കാണ് പോകുന്നത്. അപേക്ഷാ ഫീസ് അടയ്ക്കുക, പ്രിവ്യൂ ചെയ്ത് നമ്മളെല്ലാം ഉറപ്പുവരുത്തണം, സബ്മിറ്റ് കൊടുക്കണം. അതിനുശേഷം പേ now payment gate വേയിലേക്ക് പോകും. അപ്പോൾ നമ്മളുടെ ഫീസ്, ആപ്ലിക്കേഷൻ്റെ ഫീസ് എത്രയാണ്? അപ്പോൾ സൂപ്പർവൈസർ ഗ്രേഡ് എയുടെ വരുമ്പോൾ 1660 ഇവിടെ കാണിച്ചിരിക്കുന്നത് അപ്രന്റീസ്ഷിപ്പിൻ്റെ ഫീസാണ്. അപ്പോൾ നമുക്ക് ഏത് ഓപ്ഷനാണോ നമ്മൾ ഇവിടെ എടുക്കുന്നത്, ഈ ആപ്ലിക്കേഷൻസിൽ ഏത് ഓപ്ഷനാണോ എടുക്കുന്നത് അതിൻ്റെ ഫീസ് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇവിടെ വരും. നമ്മൾ മാനുവലായിട്ട് എൻ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ എ ഗ്രേഡിൻ്റെ ഓപ്ഷനാണ് സെലക്ട് ചെയ്ത് നമ്മൾ ഈ ഫോം ഫില്ല് ചെയ്തിരിക്കുന്നെങ്കിൽ അതിൻ്റെ ഫീസ് ഇവിടെ വരും. ഇപ്പോൾ ബി ഗ്രേഡ് ആണെങ്കിൽ 890 റുപ്പീസ് ആയിരിക്കും അത് ഇവിടെ വരും. നമ്മൾ ഫീസ് എത്രയാണെന്ന് നോക്കി കൺഫ്യൂസ് ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ ആപ്ലിക്കേഷൻ എല്ലാം സബ്മിറ്റ് ചെയ്യുന്നു. സബ്മിറ്റ് ചെയ്തിട്ട് പേയ്മെൻറ്റ് ഗേറ്റ് വേയിലേക്ക് വരുന്നു. അതിൽ പേ നൗ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഫീസ് ഓൺലൈനായിട്ട് എങ്ങനെയാണ് നമ്മൾ ഫീസ് അടയ്ക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ പേ നൗ എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പേയ്മെൻറ്റ് ഗേറ്റ് വേ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. പേയ്മെൻറ്റ് ഗേറ്റ് വേ 1 എന്നുള്ള ഓപ്ഷനാണ് ബെറ്റർ ആയിട്ടുള്ളത്. അപ്പോൾ പേയ്മെൻറ്റ് ഗേറ്റ് വേ 1 സെലക്ട് ചെയ്യുക. എന്നിട്ട് പേ now button click ചെയ്യുക. അപ്പോൾ നമുക്ക് വിവിധ ഓപ്ഷൻസ് ഇവിടെ ഉണ്ടാവും.
നമുക്ക് ഒരു GRN number generate ആവുന്നതാണ്. ആ നമ്പർ നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം. അതിനുശേഷം നമുക്ക് ഓപ്ഷൻസുകൾ card, net banking, UPI options ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ഇപ്പോൾ കൂടുതൽ നമുക്ക് സിമ്പിളായിട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന UPI option ആയതുകൊണ്ട് UPI click ചെയ്യുക, UPI select ചെയ്യുക. UPI select ചെയ്യുമ്പോൾ നമുക്ക് UPIയുടെ ID, UPI ID initially ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് വെരിഫൈ ചെയ്യുക. അത് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേ ബട്ടൺ ആക്റ്റീവ് ആവും. അപ്പോൾ പേ ബട്ടൺ ആക്റ്റീവ് ആയി കഴിയുമ്പോൾ വെരിഫിക്കേഷൻ ഓക്കെ ആണെങ്കിൽ മാത്രമേ പേ ബട്ടൺ ആക്റ്റീവ് ആവുള്ളൂ. അപ്പോൾ പേ ബട്ടൺ ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഗൂഗിൾ പേ ആണോ Paytm ആണോ അതിൽ ആപ്പ് ഓപ്പൺ ചെയ്യുക. ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മുടെ പേയ്മെൻറ്റ് റിക്വസ്റ്റ് വരും. ആ പേയ്മെൻറ്റ് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യുക. അത് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിടെ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ആപ്ലിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് സേവ് ചെയ്ത് വെക്കുക. നമ്മൾ മെയിലിലോ എല്ലാം അയച്ചു വയ്ക്കുക, ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ ഗ്രേഡ് ആപ്ലിക്കേഷൻ എന്നൊക്കെ പറഞ്ഞ് സബ്ജക്റ്റ് കൊടുത്തിട്ട്. അപ്പോൾ നമുക്ക് പിന്നെ സെർച്ച് ചെയ്തെടുക്കാൻ എളുപ്പമുണ്ടാവും.